നമസ്കാരം, എല്ലാവർക്കും Learning Tree യിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് വി ലുക്കപ്പിൻ്റെ ക്ലാസ്സാണ്. ഓക്കെ, വി ലുക്കപ്പ് എന്താണെന്ന് ഇത്രയും കുറേ കുട്ടികൾക്ക് അറിയില്ല. കുറേ കോഴ്സുകൾ പഠിച്ച കുട്ടികളാണെങ്കിലും കുറേ കുട്ടികൾ ഡൗട്ട്സുകൾ ചോദിക്കുന്നുണ്ട്. കമൻറ്റിൽ കുറേ കുട്ടികൾ പറയുന്നുണ്ട് വി ലുക്കപ്പ് നന്നായിട്ട് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വി ലുക്കപ്പ് നന്നായിട്ട് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും, നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. എന്തിനാണ് വി ലുക്കപ്പ് എന്നുള്ള കാര്യം കുട്ടികൾക്ക് കൂടുതലായിട്ട് അറിയാത്തത് കൊണ്ടാണ് വി ലുക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്തിനാണെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കണം അല്ലേ. എക്സാമ്പിളായിട്ട് ബാങ്ക്, വലിയ വലിയ കമ്പനികൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, എല്ലാ ജോലിക്കാർക്കും ഉപകാരമായിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. വി ലുക്കപ്പിലേക്ക് കടക്കാം. ഒരു വർക്ക് ഷീറ്റിൽ നിന്ന് മറ്റൊരു വർക്ക് ഷീറ്റിലേക്ക് നമുക്ക് വി ലുക്കപ്പ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ എക്സാമ്പിളായിട്ട് പറയുന്നത് ബാങ്കിൻ്റെ ഡാറ്റ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബാങ്കിൻ്റെ ഡാറ്റ മീൻസ് ഞാൻ തനിയെ ഒരു എന്താ ചാർട്ട് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ കമ്പനിയുടെയും നിങ്ങൾ ചാർട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. എന്തുമായിക്കോട്ടെ, വി ലുക്കപ്പ് ചെയ്യുന്നതിന് മുൻപ് ഷീറ്റ് വണ്ണിൽ ഒരുപാട് കുറച്ച് കൂടുതലായിട്ട് ലിസ്റ്റുകൾ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ഓക്കെ, ഇങ്ങനെ തുടങ്ങിയാൽ മതി. കസ്റ്റമർ I D ഏതെങ്കിലും ഒരു നമ്പർ ആയിക്കോട്ടെ അല്ലേ, കുറച്ച് കൂടുതലായിട്ട് കസ്റ്റമർ I D തയ്യാറാക്കി വെക്കുക. അപ്പോൾ ഒരു ബാങ്കിൽ എന്താണ് നാലായിരം ഡാറ്റ ഉണ്ടെന്ന് വിചാരിക്കുക. എന്താണ് നാലായിരം ഡാറ്റ? അതിൽ ഈ നാലായിരം ഡാറ്റയിൽ നിന്ന് പത്ത് കസ്റ്റമറുടെ ഡീറ്റെയിൽസ് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കണം. ഓക്കെ, പത്ത് കസ്റ്റമറുടെ ഡീറ്റെയിൽസ് പെട്ടെന്ന് തന്നെ എടുക്കണം. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കും വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കമ്പനി കമ്പനിയിലാണെങ്കിലും ബാങ്കിലാണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും എവിടെയാണെങ്കിലും പത്ത് പേരുടെ ഡീറ്റെയിൽസ് എങ്ങനെ എടുക്കും? നാലായിരത്തിൽ നിന്ന് ഇടയിൽ നിന്ന് എങ്ങനെ എടുക്കും? അപ്പോൾ അതിനായിട്ടാണ് വി ലുക്കപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വി ലുക്കപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, ഒരു കുറേ പ്രാവശ്യം, ഒരു ദിവസം രണ്ട് പ്രാവശ്യം ചെയ്യുക, നെക്സ്റ്റ് ഡേ വരുമ്പോൾ രണ്ട് പ്രാവശ്യം ഒന്നുകൂടി ചെയ്യുക. അങ്ങനെ ചെയ്ത് വരികയാണെങ്കിൽ മാത്രമേ വി ലുക്കപ്പ് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പം മനസ്സിലായല്ലോ വി ലുക്കപ്പ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് പഠിക്കാനായിട്ട് പറ്റുകയുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് വി ലുക്കപ്പിൻ്റെ ക്ലാസ്സാണ്. നന്നായിട്ട് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, എക്സലിലാണ് വി ലുക്കപ്പ് വരുന്നത്. ഞാൻ ഇതുപോലെ കുറച്ച് ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ലിസ്റ്റുകൾ തയ്യാറാക്കിയാൽ മാത്രമേ എന്ത് മനസ്സിലാകൂ, വി ലുക്കപ്പ് മനസ്സിലാകൂ. ഓക്കെ, അപ്പോൾ എന്താണ് VLOOKUP എന്ന് ഞാൻ പറയാം. പക്ഷേ ലിസ്റ്റുകൾ തയ്യാറാക്കി വെക്കണം. എങ്ങനെയാണ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് ഫസ്റ്റ് ഞാൻ പറയാം, അതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ലിസ്റ്റുകൾ തയ്യാറാക്കാതെ നിങ്ങൾക്ക് VLOOKUP ചെയ്യാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഏതൊക്കെ ലിസ്റ്റുകളാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കാം. ഒരു കോളം ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എ കോളം ഞാൻ വിട്ടിട്ട് കുറച്ചും കൂടെ നീക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്തോളൂ. അപ്പോൾ ഷീറ്റ് വൺ ഉണ്ട്, ഷീറ്റ് ടു ഉണ്ട് അല്ലേ. ഷീറ്റ് ത്രീയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് കൊടുക്കണം? ഷീറ്റ് വണ്ണിലേക്ക് വരിക. ഷീറ്റ് വണ്ണിൽ നിന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഈ ഡീറ്റെയിൽസ് അല്ലേ, ഈ ഡീറ്റെയിൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് സേവ് ചെയ്ത് വെക്കാം. എന്നാണ് ഏതിൽ സേവ് ചെയ്ത് വെക്കാം? ഇതിവിടെ കാണുന്ന ഒരു നെയിം ബോക്സ് കണ്ടില്ലേ, ഈ നെയിം ബോക്സിൽ സേവ് ചെയ്ത് വെക്കാം. ബി ടു എന്നാണ് കാണുന്നത് ഇപ്പോൾ. ബി ടു എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ കഴ്സർ വെക്കുന്നത് ആ കഴ്സറിൻ്റെ അതിൻ്റെ ആ സെല്ലിൻ്റെ പേരാണ് ബി ത്രീ എന്ന് ഉദ്ദേശിക്കുന്നത്. ബി എന്ന് പറഞ്ഞ കോളത്തിൽ ത്രീ എന്ന് പറഞ്ഞ റോ അല്ലേ, അതിലാണ് ഈ വാല്യൂ ഇരിക്കുന്നത്. അതാണ് അങ്ങനെ കാണിക്കുന്നത്. നമുക്കിഷ്ടപ്പെട്ട ഒരു നെയിം നെയിം ബോക്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പേര് നമുക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. എന്ത് ചെയ്യണം? നമ്മൾ ഷീറ്റ് വൺ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഷീറ്റ് വൺ ഷീറ്റ് വണ്ണിലാണ് ഓൾ ഡീറ്റെയിൽസ് ഉള്ളത് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും ഷീറ്റ് വണ്ണിലാണ് ചെയ്തിരിക്കുന്നത്, അത് ഓർക്കുക. ഇത് ചെയ്യേണ്ടത് I D number അവിടെ വയ്ക്കുക. അതിനുശേഷം എന്ത് കൊടുക്കണം? ഇവിടെ വെക്കുക, ടൈപ്പ് ചെയ്യുക. ഫുള്ളായിട്ട് ലിസ്റ്റ് തയ്യാറാക്കി വെക്കണം. ദേ കണ്ടോ, ഇതുപോലെ എന്ത് കൊടുക്കുക? ലിസ്റ്റ് എന്ന് നമ്മൾ കൊടുക്കണം. ദേ കണ്ടോ, ഇതുപോലെ ലിസ്റ്റ് എന്ന് കൊടുക്കുക. കണ്ടോ, എൻ്റർ ചെയ്യുക. അപ്പോൾ എന്ത് വന്നു? ലിസ്റ്റ് എന്ന് വന്നു കേട്ടോ. ലിസ്റ്റ് എന്ന് വന്നു. എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കേണ്ടത് ലിസ്റ്റുകൾ? I D number, ഒരു I D number ഉണ്ടാവും അല്ലേ. ചിലപ്പോൾ നമുക്ക് ബാങ്കിലൊക്കെ ആകുമ്പോൾ അത് I D number അല്ലായിരിക്കും, വേറെ വല്ല നമ്പർ ആയിരിക്കും. അപ്പോൾ അത് I D number എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കമ്പനികളിലൊക്കെ I D number ഉണ്ടാവും കേട്ടോ. അപ്പോൾ I D number, next account number എന്നാണ് അക്കൗണ്ട് നമ്പർ. അതുപോലെ തന്നെ നെക്സ്റ്റ് നെയിം അല്ലേ. ബാങ്കിലൊക്കെ നെയിം ആരുടെ ആരുടെ പേരിലാണോ ലോൺ എടുത്തിരിക്കുന്നത് അവരുടെ പേരായിരിക്കും അല്ലേ അവിടെ കൊടുത്തിരിക്കുന്നത്. അഡ്രസ്സ് എന്താണ്, അവരുടെ അഡ്രസ്സ് എന്താണ്, ലോൺ ഡേറ്റ്, ലോൺ ഇഷ്യൂ ചെയ്തത്, ലോൺ എമൗണ്ട് എത്രയാണ് അവരെടുത്തിരിക്കുന്നത്, ഇൻട്രസ്റ്റ് എത്ര വന്നു, പതിനയ്യായിരം വന്നിട്ടുണ്ട്, ഓവർ ഡ്യൂ എത്രയാണെന്ന് കണ്ടോ, മൂന്ന്. ഓവർ ഡ്യൂ എത്രയാണ്, മൂന്ന് കണ്ടോ. അപ്പോൾ എത്ര തവണയാണ് മുടക്കുള്ളതെന്നാണ് ഇത് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത് ഒരു ലക്ഷം ഡീറ്റെയിൽസ് ഇതിൻ്റെ ഉണ്ടെങ്കിൽ, ഏത് ഷീറ്റ് വണ്ണിൽ ഒരു ലക്ഷം ആളുകളുടെ ഡീറ്റെയിൽസ് ആയിരിക്കും ഇവിടെ ഉള്ളത്. അത്രയും ഡീറ്റെയിൽസിനുള്ളിൽ രണ്ട് മൂന്ന് പേരുടെ ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്ന് നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് എടുക്കണമെങ്കിൽ മാനുവലായിട്ട് എന്ത് നമുക്ക് ഇങ്ങനെ നോക്കി നോക്കി ചെയ്യാനായിട്ട് സാധ്യമല്ല അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? അതിനായിട്ടാണ് അതിനാണ് VLOOKUP എന്ന ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അതുപോലെ തന്നെ ഷീറ്റ് ടു എടുത്തു. ഷീറ്റ് ടൂവിൽ എന്താ വേണ്ടത്? നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാം, സെലക്ട് ചെയ്യാം.
വെറുതെ കഴ്സർ കൊണ്ടുവന്ന് വെച്ചാൽ മതി. നെക്സ്റ്റ് എന്താ വേണ്ടത്? I D number ഇവിടെയുണ്ട്. I D നമ്പറൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഏത് ഷീറ്റ് വണ്ണിലുള്ള I D number ഏതൊക്കെയാണ്, ഏത് ഡി ഏത് I D number വെച്ചിട്ടാണ് നമുക്ക് അഡ്രസ്സ് കണ്ടുപിടിക്കുക എന്നുള്ളതില്ലേ, ഇതിൽ നിന്ന് ഈ ഈ ലിസ്റ്റിൽ നിന്നാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു പത്ത് പേരുടെ അല്ലെങ്കിൽ ഏഴ് പേരുടെ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഏഴ് പേരുടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ഏഴ് പേരുടെയും ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണണം. ഈ ഐ ഡിയിലുള്ള ആളുടെ പേരെന്താണ് ഇത് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ മുപ്പത് ഡീറ്റെയിൽസ് മുപ്പത് പേരുടെ ഡീറ്റെയിൽസ് ആണ് ഈ ഷീറ്റ് വണ്ണിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, അല്ലെങ്കിൽ അമ്പതിനായിരം, അറുപതിനായിരം, എഴുപതിനായിരം ഒക്കെ ലിസ്റ്റുകളുണ്ടാവും അല്ലേ. ആ ലിസ്റ്റിൽ നിന്ന് മാനുവലായിട്ട് നമുക്ക് തിരഞ്ഞെടുത്ത് ചെയ്യ കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്, സാധ്യമല്ല അത് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം, വി ലുക്കപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, ഈക്വൽ കൊടുക്കുക, ഈക്വൽ കൊടുത്ത് വി ലുക്കപ്പ് എന്ന് കൊടുക്കുക ആണ്, വി ലുക്കപ്പ്. ഓക്കെ, കാണുന്നില്ലേ? വി ലുക്കപ്പ് എന്നാണ് കൊടുക്കേണ്ടത്. ഈക്വൽ ടു ആദ്യം കൊടുക്കുക, സമം ആദ്യം കൊടുക്കുക, വി ലുക്കപ്പ് എന്ന് കൊടുക്കുക. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ബ്രാക്കറ്റ് ഓപ്പൺ അറിയാലോ, ഷിഫ്റ്റ് പ്രസ് ചെയ്ത് നയൻ ആണ് ബ്രാക്കറ്റ്. ഓക്കെ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇതിൽ ലുക്കപ്പ് വാല്യൂ ഉണ്ട്, ടേബിൾ അറേ ഉണ്ട്, കോളം ഇൻഡെക്സ് നമ്പർ ഉണ്ട്, റേഞ്ച് ലുക്കപ്പ് ഉണ്ട്. ഓക്കെ, ആദ്യം തന്നെ ലുക്കപ്പ് വാല്യൂവിനെ നമുക്ക് പരിചയപ്പെടാം. ലുക്കപ്പ് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നേരെ കണ്ടോ ഏതാ നമ്മൾ ചെയ്തിരിക്കുന്നത്, I D നമ്പറാണ് ഈ കോളത്തിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ സെല്ലിന് തൊട്ടിപ്പുറത്ത് ലെഫ്റ്റിലായിട്ട് നമ്മൾ എന്താണ് കണ്ടു എന്താണുള്ളത്, I D number. ഈ I D നമ്പറിനെയാണ് എന്ത് പറയുന്നത്, ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത്. എന്താണ് അങ്ങനെ പറയുന്നത്? ഈ I D number ഉപയോഗിച്ചാണ് നമ്മൾ നെയിമും അഡ്രസ്സും ലോൺ ഡേറ്റും ഒക്കെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ലുക്കപ്പ് വാല്യൂ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിനെ. ഓക്കെ, അപ്പോൾ ഈ സെല്ലിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത് ഈ I D number ആണ്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ ലുക്കപ്പ് വാല്യൂ നമ്മൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ എന്ത് വന്നു? എ ടു എന്ന് വന്നു. എ ടു എന്താണ് അതും അറിയാത്തവരുണ്ട്. എ എന്ന് പറഞ്ഞ കോളത്തിൽ ടു എന്ന് പറഞ്ഞ സെല്ലിൻ്റെ പേരാണ് എ ടു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം ലുക്കപ്പ് വാല്യൂ എന്ന് കൊടുത്തിട്ടുണ്ട്, അതിന് കോമ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ എ ടു കഴിഞ്ഞതിന് ശേഷം കോമ കൊടുക്കുക കണ്ടോ. നെക്സ്റ്റ് ടേബിൾ അറയാണ്. ടേബിൾ അറേ, ഈ ടേബിൾ അറേ എന്താണ്? ഓൾ ഡീറ്റെയിൽസ് എന്താണ് അല്ലേ, ഓൾ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഒരു മൊത്തം ലിസ്റ്റായിട്ട് നമ്മൾ ഷീറ്റ് വണ്ണിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഷീറ്റ് വണ്ണിലാണ് കുറേ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ഡീറ്റെയിൽസിൽ നിന്നാണ് കുറച്ച് പേരുടെ ലിസ്റ്റ് കുറച്ച് പേരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ടേബിൾ അറേ എന്ന് പറയുന്നത് ഓൾ ഡീറ്റെയിൽസ് ആണ്. ഓൾ ഡീറ്റെയിൽസ് ഏതിലാണ്? Sheet one. ഈ ഷീറ്റ് വണ്ണിൽ നമ്മൾ ലിസ്റ്റ് ലിസ്റ്റ് എന്ന് നെയിം ബോക്സിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. നെയിം ബോക്സിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണ്?
അതിൻ്റെ പേര് എന്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ആ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ലിസ്റ്റ് എന്നാണ്, എന്താണ് ലിസ്റ്റ് എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ലിസ്റ്റ് ഇവിടെ കണ്ടു, ലിസ്റ്റ് ഇവിടെ ലിസ്റ്റിൻ്റെ അവിടെ വെച്ചിട്ട് ലിസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കോമ കൊടുത്തു. എന്താണോ നമ്മൾ ഈ ഓൾ ഡീറ്റെയിൽസിന് സേവ് ചെയ്തത്, പേര് കൊടുത്തത്, ആ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. ലിസ്റ്റ് എന്നാണ് ടേബിൾ അറേ എന്ന് പറയുന്നത്. കോമ. അത് കഴിഞ്ഞതിന് ശേഷം കോളം ഇൻഡെക്സ് നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഏത് കോളത്തിലെ ആണ് ഏത് കോളത്തിലാണ് ഈ നെയിം ഉള്ളത്? ക്ലിയർ? അപ്പോൾ ഏത് കോളത്തിലാണ് നെയിം ഉള്ളത് അത് നമുക്കറിയില്ല എന്ന് വിചാരിക്കും. അപ്പോൾ എന്ത് വേണം? ഷീറ്റ് വണ്ണിലേക്ക് വരിക. കണ്ടോ, ഈ ഷീറ്റിൽ ഷീറ്റ് വണ്ണിലേക്ക് വന്നിട്ട് സ്ക്രോൾ ബാറൊക്കെ മൂവ് ചെയ്യാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, സ്ക്രോൾ ബാർ ടോപ്പിലേക്ക് വന്നു. അതിനുശേഷം എന്ത് കൊടുത്തു? അക്കൗണ്ട് നമ്പർ കഴിഞ്ഞിട്ടാണ് ഈ നെയിം അല്ലേ. അപ്പോൾ I D number, account number, name. അപ്പോൾ എന്താണ്? ഒന്നാമത്തെ കോളം, രണ്ടാമത്തെ കോളം, മൂന്നാമത്തെ കോളത്തിലാണ് എന്ത് എന്തുള്ളത്? ഇവിടെ ക്ലിക്ക് ചെയ്ത് കേട്ടോ, മൂന്നാമത്തെ കോളത്തിലാണ് നെയിം ഉള്ളത്. ക്ലിയർ? അപ്പോൾ മൂന്ന് എന്നാണ് കൊടുക്കേണ്ടത്. ഷീറ്റ് ടു ടൂവിലേക്ക് വരിക. ഓക്കെ, നമ്മളിതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഷീറ്റ് വണ്ണിലേക്ക് വന്നത് എത്രാമത്തെ കോളത്തിലാണെന്ന് മനസ്സിലാക്കാനാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒന്നാമത്തെ കോളം, രണ്ടാമത്തെ കോളം, മൂന്നാമത്തെ കോളം. മൂന്നാമത്തെ കോളത്തിലാണ് ഈ പേരുകളുള്ള പേരുകൾ ഉള്ളത്. നെക്സ്റ്റ് ഷീറ്റ് ടൂവിലേക്ക് വരിക. കേട്ടോ, ഷീറ്റ് വണ്ണിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷീറ്റ് ടൂവിൽ നിന്നൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? ഇതൊന്ന് ബാക്ക് സ്പേസ് അടിച്ച് കളയണേ. അപ്പോൾ എന്താണ്, എവിടെ വരെ എത്തി? ടേബിൾ അറ വരെ എത്തി. കോളം ഇൻഡെക്സ് നമ്പർ ഇപ്പോൾ മനസ്സിലായല്ലോ, ത്രീ ആണ്. ത്രീയിലാണ് നെയിം ഇരിക്കുന്നത്. ഏത്? ഷീറ്റ് വണ്ണിൽ ഓൾ ഡീറ്റെയിൽസ് ത്രീ കോളത്തിലാണ് നെയിം ഇരിക്കുന്നത്. അപ്പോൾ ത്രീ എന്ന് കൊടുത്തു. ഓക്കെ, കോമ. ഇപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇനി കോമ കൊടുത്തതിന് ശേഷം നോക്കിയേ, true approximate match, false exact exact match അല്ലേ. അപ്പോൾ നമുക്ക് ഫോൾസ് ആണ് വേണ്ടത്. എന്താണ്? ഫോൾസ്. അപ്പോൾ ഫോൾസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുക്കുമ്പോൾ എന്ത് വന്നു? സീന എന്ന് വന്നു. ഞാൻ ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ I D നമ്പറിലുള്ള പേര് സീന എന്നുള്ള വ്യക്തിയുടേതാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഷീറ്റ് വണ്ണിലേക്ക് വരാം. ദേ നോക്കൂ, ഇതാണ്, ദേ ഇതാണ്. ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഞാനൊന്ന് എന്താണ് ഇവിടെ ഫിൽ കളർ കൊടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കാൻ. ഓക്കെ, ഈ I D number പ്രകാരം സീന എന്നാണ് അവരുടെ പേര്. ഇത് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നെയിമിൻ്റെ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യണം? ഇവിടെ വെക്കുക. ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡ്രാഗ് ചെയ്യുക. അടുത്ത I D I ഡിയുടെ കൂടി നെയിം കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്താൽ മതി. ഒരെണ്ണം കണ്ടുപിടിക്കുക. അതിനുശേഷം എന്ത് കൊടുക്കണം? ഇങ്ങനെ അങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക. കണ്ടോ? അപ്പോൾ അടുത്ത ഐ ഡിയുടെയും കൂടി എന്ത് പേരുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തു. ഡ്രാഗ് ചെയ്തപ്പോൾ വന്നു, ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ഇത് എളുപ്പമല്ലേ കാണാനായിട്ട്? ഒരാളുടെ മാത്രം ഇതുപോലെ ബുദ്ധിമുട്ടുള്ളൂ കാണാനായിട്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഓക്കെ, പ്ലസ് പോലെ വരുമ്പോൾ കേട്ടോ, ഇവിടെ ഒരു പ്ലസ് പോലെ വരും ഈ കോർണറിൽ, ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്യുക. അടുത്തതായിട്ട് അഡ്രസ്സാണ് കാണുന്നത്. അപ്പോൾ അഡ്രസ്സ് കാണുമ്പോൾ എന്താണ്, വളരെ എളുപ്പമാണ്. സീന എന്ന് പറഞ്ഞ് ഒരു സെല്ലി, ആ സെല്ലിൽ കൊണ്ടുവച്ചതിന് ശേഷം ഡബിൾ ക്ലിക്ക് ചെയ്യുക, മൗസ് കൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇതിനെ മൊത്തമായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ വെച്ച് തന്നെ കേട്ടോ, ഈ ബ്ലാക്കിൻ്റെ അവിടെ വെച്ച് തന്നെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് കോപ്പി കൊടുക്കുക. ക്ലിയർ? കോപ്പി കൊടുത്തിട്ട് ഈ സെല്ലിലേക്ക് വരാം. ഏത് സെല്ലിലേക്ക്? ഒന്ന് എൻ്റർ ചെയ്യാം കേട്ടോ. എൻ്റർ ചെയ്യുമ്പോൾ അത് പോയി. നെക്സ്റ്റ് അഡ്രസ്സിൻ്റെ അവിടെ വെച്ചതിന് ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാം. ക്ലിയർ? ഇത് മനസ്സിലായല്ലോ? ഒന്നുകൂടി പറഞ്ഞുതരാം. ഈ സീനയുടെ അവിടെ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യുക. ഈ ബ്ലാക്കിൻ്റെ അവിടെ വെച്ച് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി കൊടുക്കുക. നെക്സ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക, അഡ്രസ്സിൻ്റെ അവിടെ വരിക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. ഇത്രയും മനസ്സിലായല്ലോ? നെക്സ്റ്റ് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിയർ? ഇനി ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ അഡ്രസ്സ് എത്രാമത്തെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എത്രാമത്തെയാണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അതിനുശേഷം ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. ഷീറ്റ് വണ്ണിൽ വരിക. അപ്പോൾ അഡ്രസ്സ് എത്രാമത്തെ കോളം നമ്മൾ കണ്ടുപിടിക്കുക. I D number ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാലാമത്തെ കോളത്തിലാണ് അഡ്രസ്സ് ഉള്ളത്. നെക്സ്റ്റ് ഒന്ന് കൺഫേം ആക്കിയതിന് ശേഷം ഷീറ്റ് ടൂവിലേക്ക് വരാം. നെക്സ്റ്റ് എന്ത് കൊടുക്കണം, ഇവിടെ ഇവിടെ വെച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഫോർ ആണ് അല്ലേ, ഫോർ. ഈ ത്രീ പോയിട്ട് ഇവിടെ ബാക്ക് സ്പേസ് കളഞ്ഞിട്ട് ഫോർ ഇടാം. Next enter. കണ്ടോ, ഇപ്പോൾ സീനയുടെ അഡ്രസ്സാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തത്. ഇനി അടുത്ത ആളുകളുടെയും എന്ത് ചെയ്യണം, പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇവിടെ ഈ കോർണറിൽ വെച്ചിട്ട് ഡബിൾ, കണ്ടോ, വെറുതെ ഡ്രാഗ് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യേണ്ട, ഡ്രാഗ് ചെയ്യുക. നെക്സ്റ്റ് എന്താണ്, ലോൺ എമൗണ്ട് ആണ് അല്ലേ. ഈ ലോൺ എമൗണ്ടും ഇതുപോലെ തന്നെയാണ്. എന്താണ് ഈ ലോൺ എമൗണ്ട്, ഈ ലോൺ എമൗണ്ട് ഏത് കോളത്തിലാണെന്ന് നോക്കുക. ഷീറ്റ് വൺ എടുക്കുക. നെക്സ്റ്റ് ലോൺ എമൗണ്ട് ഏതിലാണ്, ഏതാമത്തെ എത്രാമത്തെ കോളത്തിലാണ് ലോൺ എമൗണ്ട്, എത്രാമത്തെ കോളത്തിലാണെന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറാമത്തെ കോളത്തിലാണ് ലോൺ എമൗണ്ട് ഉള്ളത്. നമുക്കൊന്ന് നോക്കാം. ഷീറ്റ് ടു എടുക്കാം. ഷീറ്റ് ടൂവിൽ ആറാമത്തെ കോളാണ് കേട്ടോ, ഓർത്ത് വെക്കുക. ലോൺ എമൗണ്ട് ഉള്ളത് ഇവിടെ വെക്കുക, അതിയാരത്ത് എന്നുള്ളത് അഡ്രസ്സിൻ്റെ അവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഇവിടെ സെലക്ട് ചെയ്യുക. എന്ത് സെലക്ട് ചെയ്ത് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോപ്പി കൊടുക്കുക. കോപ്പി ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് എൻ്റർ ചെയ്യുക. ഇവിടെ വെച്ചതിന് ശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുക. ഇത്രയും ക്ലിയർ? ഇനി എന്ത് കൊടുക്കണം, ഈ ഇവിടെ ഈ അഡ്രസ്സിൻ്റെ അവിടെ വെച്ച് ഈ സെല്ലിൽ വെച്ച് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഈ ഫോർ എന്നുള്ള സ്ഥലത്ത് ഫോർ കളഞ്ഞതിന് ശേഷം സിക്സ് കൊടുക്കുക, എൻ്റർ കൊടുക്കുക. കണ്ടോ, എത്ര വേഗം നമുക്ക് ഈ ലോൺ എമൗണ്ട് കിട്ടി.
ഒരു ലക്ഷം ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ, രണ്ട് ലക്ഷം ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ, എത്ര ലക്ഷം ആയിക്കോട്ടെ, അതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ, ഇതുപോലെ ഇരുന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ VLOOKUP പഠിക്കാൻ പാടുള്ളൂ പറ്റുള്ളൂ പാടുള്ളൂ എന്നല്ല, VLOOKUP മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ക്ലാസ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഓക്കെ.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.